തുവ്വൂർ മാതോത്ത് യൂണിവേഴ്സൽ ക്ലബിന്റെ കാർണിവൽ മഹോത്സവത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം നടത്തുന്ന കാർണിവൽ ഡിസംബർ 15 വരെ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് നടക്കുന്നത്.
നല്ല പരിപാടി, അടിപൊളി, അടിപൊളി, നല്ല പരിപാടി.
തുവ്വൂർ മാതോത്ത് കേന്ദ്രീകരിച്ച് 14 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ് യൂണിവേഴ്സൽ. കല, കായിക മേഖലകളിലെ മികവിനോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയും യൂണിവേഴ്സൽ ക്ലബ്ബ് ഏറെ ശ്രദ്ധ നേടുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടത്താൻ തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കാർണിവൽ മഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. ഡിസംബർ 15 വരെ നടക്കുന്ന കാർണിവൽ ദിവസവും വൈകിട്ട് 5 മുതൽ രാത്രി 10 വരെയാണ് പ്രവർത്തിക്കുക. തുവ്വൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം തുടങ്ങിയ കാർണിവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CT Jaseena ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കാർണിവൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്. തുവ്വൂര് പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്താണ് ഈ ഒരു കാർണിവൽ. എല്ലാ ആളുകളും ഇത് പങ്കെടുത്ത് വിജയിപ്പിക്കുക.
കുട്ടികൾക്കും യുവാക്കൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും ഒരുപോലെ മാനസികോല്ലാസം സമ്മാനിക്കാൻ ഉതകുന്ന പെറ്റ് ഷോ, മരണക്കിണർ, ഗോസ്റ്റ് ഹൗസ്, യന്ത്ര ഊഞ്ഞാൽ, food court, amusement, children's park, വിവിധതരം റൈഡുകൾ തുടങ്ങിയവയാണ് കാർണിവലിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്.
അല്ല, ഒരുപാട് വെറൈറ്റി പരിപാടികൾ, അതുപോലെ നമ്മുടെ പിന്നെ കാർ റേസിംഗൊക്കെ വളരെ ശ്രദ്ധേയമായതാണ്. സാധാരണ മരണക്കിണർ പോലെയല്ല, വലിയ മരണക്കിണറുകൾ, വലിയ യന്ത്ര ഊഞ്ഞാലുകൾ, വലിയ വലിയ സംവിധാനങ്ങൾ. അതുപോലെ 30 റുപ്യേൻ്റെ എൻട്രി പാസ് എടുത്താൽ തന്നെ അവർക്ക് കാഴ്ച വസ്തുക്കളായിട്ട് ഒരുപാട് കാണാൻ, അവരിന്ന് വരെ കാണാൻ കൊതിക്കുന്ന ഒട്ടനവധി പക്ഷി, മറ്റു മൃഗങ്ങൾ, മറ്റുള്ള ഒരുപാട് പാമ്പുകളും മറ്റുള്ള ഒരുപാട് സാധനങ്ങൾ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ആകർഷണീയമായ, ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കാർണിവലാണ് തുവ്വൂർ നമ്മുടെ ഈ പിന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി ക്ലബ്ബ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയോടുപാട് എല്ലാ ഫാമിലികളും വന്ന് സഹകരിക്കണം, സഹായിക്കണം. ഇതൊരു കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ യുവാക്കൾ നടത്തുന്ന പരിപാടിയാണ്. അപ്പോൾ അതിനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നിങ്ങൾ നൽകണം. ഈ പരിപാടി കണ്ടാൽ നിങ്ങൾക്ക് ആർക്കും ഒരിക്കലും നഷ്ടമാവില്ല എന്ന് ഉറപ്പാണ് ഈ പരിപാടി.
ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Surendran, സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, TA Jaleel, NP Nirmala, അംഗങ്ങളായ PT Jyothi, NK Nasar, Salim Bapputty, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, അസീസ് ചാത്തോലി, P Salahuddin, Mambra Koya, Jayaraj, Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലബ്ബ് രക്ഷാധികാരി കൊപ്പത്ത് ഷെരീഫ്, ഭാരവാഹികളായ ഷബീർ കടമ്പോടൻ, ബാസിത്ത് കടമ്പോടൻ, അനൂപ് മാതോത്ത്, റംഷീദ് ബാബു, P Haris, Raziq Babu തുടങ്ങിയവരാണ് കാർണിവലിന് നേതൃത്വം നൽകുന്നത്.
News bureau, Thuvvur.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.